നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മൾ ഈ കേരളത്തിൽ BJP account തുറന്ന ഏക നിയമസഭാ മണ്ഡലമായ നേമത്തിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ 2006-ൽ കോൺഗ്രസ് ഏറ്റവും വലിയ പരാജയം നേരിട്ട തിരഞ്ഞെടുപ്പുകളിലൊന്ന്. കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് വഴക്കം, കോൺഗ്രസിൽ നിന്ന് കെ മുരളീധരൻ്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം അടർന്നുപോയി DAC രൂപീകരിച്ചു. അവർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ LDFുമായി ചേർന്ന് മത്സരിച്ചു. അതിനുശേഷം VS Achuthanandan DAC LDFിൽ എടുക്കുന്നതിന് തടസ്സമൊക്കെ തുടർന്ന് ആ DAC വീണ്ടും UDFിനോടൊപ്പം ചേർന്ന് മത്സരിച്ച 2006-ലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ പരാജയമാണ്. കോൺഗ്രസ് മാത്രമല്ല UDFും. കാരണം മൊത്തമായി UDF മൊത്തമായിട്ട് വലിയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. മുസ്ലിം ലീഗ് 7 സീറ്റിലൊതുങ്ങി, കോൺഗ്രസ് 24 സീറ്റിലൊതുങ്ങി. ആ സമയത്ത് പോലും കോൺഗ്രസ് നേടിയ ഒരു നിയമസഭാ മണ്ഡലമാണ് നേമം നിയമസഭാ മണ്ഡലം. 2006-ല് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഇപ്പോൾ DCC പ്രസിഡന്റായ N ശക്തൻ നേമത്ത് നിന്ന് 10,000-ൽ പരം വോട്ടുകൾക്കാണ് വിജയിച്ചത്. എന്ന് വെച്ചാൽ നേമം കോൺഗ്രസിന്റെ ഒരു മണ്ഡലമായിരുന്നു 2006 വരെ എന്നാണ് നമ്മൾ ഈ നേമം മണ്ഡലത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതിനുശേഷം 2006-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. അതിനുശേഷം കേരളത്തിലെ മണ്ഡലങ്ങളിലൊക്കെ പുനർനിർണയം നടന്നു, മണ്ഡലങ്ങളുടെയൊക്കെ അതിർത്തി നിർണയിച്ചു. അതിനുശേഷം ഈ നേമം നിയോജക മണ്ഡലം അത് BJPക്ക് അനുകൂലമായി വെട്ടിമാറ്റപ്പെട്ടു എന്നതാണ് വസ്തുത. കാരണം thiruvananthapuram ജില്ലയിലെ കഴക്കൂട്ടം മണ്ഡലവും അങ്ങനെയുള്ളൊരു മണ്ഡലമാണ്. നമ്മൾ ചില സിനിമയിലെ സന്ദേശ സിനിമയിൽ ശങ്കരാടി പറയുന്നത് പോലെ പ്രത്യക്ഷത്തിൽ അവർ തമ്മിൽ സംഘർഷമായിരുന്നുവെങ്കിലും ഈ അന്തർധാരകൾ സജീവമായിരുന്നു. അങ്ങനെ ഒരു CPM BJP അന്തർധാരയുടെ ഭാഗമായി BJPക്ക് വേണ്ടി വെട്ടിവെക്കപ്പെട്ട ഒരു മണ്ഡലമാണ് നേമം മണ്ഡലം. കാരണം അവിടെ കോൺഗ്രസ് വിജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണ്. 2006-ൽ N ശക്തൻ വിജയിച്ച മണ്ഡലമാണ്. കഴക്കൂട്ടം മണ്ഡലവും അങ്ങനെ തന്നെ അവിടെ MA Wahid എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ MLA വിജയിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. അതിനുശേഷമാണ് 2006-ലെ മണ്ഡല പുനർനിർണയത്തിന് ശേഷമാണ് ഈ രണ്ട് മണ്ഡലങ്ങളും BJPക്ക് വ്യക്തമായ മേൽക്കൈ ഉണ്ടാകുന്ന മണ്ഡലങ്ങളായി മാറുന്നത്. നേമത്ത് BJP 2016-ൽ വിജയിക്കുന്ന ഒരവസ്ഥയും ഉണ്ടാകുന്നത്. ഞാൻ ഈ 2006-ൽ N ശക്തൻ വിജയിച്ചതിന് ശേഷം 2011-ൽ അവിടെ ഇലക്ഷൻ നടക്കുമ്പോൾ വലിയ നേട്ടമാണ് BJP അവിടെ ഉണ്ടാകുന്നത് എന്നത് വസ്തുതയാണ്. നേരത്തെ 6000 വോട്ടുകൾ മാത്രമുണ്ടായിരുന്ന BJP O Rajagopal അവിടെ 2011-ലെ ഇലക്ഷനിൽ വരുമ്പോൾ 43,661 വോട്ടായി വർദ്ധിപ്പിക്കുന്നുണ്ട്. അവിടെ അപ്പോൾ കോൺഗ്രസ് അല്ല മത്സരിക്കുന്നത്, ചാരുപാറ രവിയാണ്. അപ്പോൾ ജനതാദൾ SJD UDFിലെത്തി. അപ്പോൾ ചാരുപാറ രവിക്കാണ് അവിടെ സീറ്റ് കൊടുക്കുന്നത്. ഒരുപക്ഷെ അവിടെ ഈ രാജഗോപാൽ എന്നൊരു എഫക്റ്റ് അവിടെ പ്രവർത്തിച്ചിരിക്കാം. കാരണം രാജഗോപാലിന് thiruvananthapuram സിറ്റിക്കകത്തുള്ള എല്ലാ മണ്ഡലങ്ങളിൽ മത്സരിച്ചാലും വളരെ വ്യക്തമായ ഒരു പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയുന്ന വ്യക്തിത്വമാണ് രാജഗോപാൽ എന്നൊരു വസ്തുതയുണ്ട്. പ്രത്യേകിച്ചും ഈ അരുവിക്കര ബൈ ഇലക്ഷൻ നടന്ന സമയത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അവിടെ അരുവിക്കര എന്ന് പറയുന്നത് thiruvananthapuram Lok Sabha മണ്ഡലത്തിന് അകത്തുള്ള ഒരു സ്ഥലമല്ല, മറിച്ച് അത് thiruvananthapuram ജില്ലയിൽ തന്നെയുള്ള മറ്റൊരു ലോക്സഭാ മണ്ഡലമായ ആറ്റിങ്ങലിന് കീഴിൽ വരുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ്.
അരുവിക്കര, അവിടെ പോലും നല്ല വോട്ട്, BJPക്ക് വോട്ട് ബാങ്കില്ലാത്ത ആ സ്ഥലത്ത് പോലും 34,000-ൽ പരം വോട്ടുകൾ പിടിക്കുവാൻ ഈ ബൈ ഇലക്ഷൻ്റെ സമയത്ത് ഒ രാജഗോപാലിന് കഴിഞ്ഞിരുന്നു എന്നത് വസ്തുതയാണ്. അതായത് ഒ രാജഗോപാൽ thiruvananthapuram ജില്ലയിലെ ഈ പട്ടണത്തിനകത്തു വരുന്ന എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും വ്യക്തമായി വോട്ട് പിടിക്കുവാൻ കഴിയുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബലത്തിലായിരിക്കാം ഒരുപക്ഷെ 2011 അത്രയും വലിയ വോട്ട് ഒ രാജഗോപാൽ പിടിച്ചത് എന്നൊരു വസ്തുതയുണ്ട്. പക്ഷെ 2016 വീണ്ടും ഒ രാജഗോപാൽ അവിടെ മത്സരിക്കുകയാണ്, ശിവൻകുട്ടിയും മത്സരിക്കുകയാണ്. ശിവൻകുട്ടിയെ അപ്പോൾ 8,671 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തുന്നുണ്ട് ഒ രാജഗോപാൽ. അന്ന് സുരേന്ദ്രൻ പിള്ളയായിരുന്നു JDUവിൻ്റെ സ്ഥാനാർത്ഥി. JDUവിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ സുരേന്ദ്രൻ പിള്ള 2006 മന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹം keralacongress ജോസഫിൻ്റെ MLA ആയിരുന്നു. പിന്നെ അദ്ദേഹം ജോസഫ് ഗ്രൂപ്പ് സീറ്റ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ടൊക്കെ പിണങ്ങി ജനതാദൾ യൂണിറ്റിൽ ചേരുകയായിരുന്നു. എങ്ങനെയെങ്കിലും മത്സരിച്ചാൽ മതി എന്ന ഒരു ധാരണയിൽ അദ്ദേഹം അവിടെ മത്സരിച്ചു. അങ്ങനെ അദ്ദേഹം അവിടെ 13,800 വോട്ടുകൾ മാത്രം പിടിച്ചുകൊണ്ട് മൂന്നാം സ്ഥാനത്തെത്തുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട് ഈ ഇലക്ഷനിൽ. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് കോൺഗ്രസ് അപ്പോഴൊന്നും അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല, ഘടകകക്ഷികൾക്കാണ് സീറ്റ് കൊടുക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ചും ഈ 2006 CPM BJPക്ക് അനുകൂലമായ മണ്ഡലം വെട്ടിവെച്ചതും ഒപ്പം കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥികളെ നിർത്താത്തതും മിക്കപ്പോഴും ഘടകകക്ഷികൾക്ക് കൊടുക്കുന്നതും അവിടെ BJPയുടെ പ്രകടനത്തെ മെച്ചപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. 2016 ആ സീറ്റ് BJPക്ക് പിടിച്ചെടുക്കുന്നതിന് കാരണമായത് ഇത്തരം ഘടകങ്ങൾ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് 2021 കോൺഗ്രസ് അവിടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. കാരണം കോൺഗ്രസിന് ഒരു പഴി കേൾക്കുന്നുണ്ടായിരുന്നു, അവിടെ കോൺഗ്രസ് നല്ല സ്ഥാനാർത്ഥി നിർത്താത്തതുകൊണ്ടാണ് BJP അവിടെ വിജയിക്കുന്നത് എന്ന ഒരു പഴി അവിടെ കേൾക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് 2021 കോൺഗ്രസ് ഏറ്റവും നല്ല സ്ഥാനാർത്ഥി, ഏറ്റവും നല്ല ക്രൗഡ് പുള്ളറെ അവിടെ നിർത്തുന്നത്. മുരളീധരൻ അവിടെ വരുന്നു. അദ്ദേഹം 36,524 വോട്ട് പിടിക്കുന്നു. 15.40% വോട്ടാണ് അദ്ദേഹം അവിടെ വർദ്ധിപ്പിക്കുന്നത്. അങ്ങനെ മുരളീധരൻ പിടിച്ച വോട്ടിന്റെ ബലത്തിൽ 3,949 വോട്ടുകൾക്കാണ് അവിടെ ശിവൻകുട്ടി, ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന ശിവൻകുട്ടി കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തുന്നത്. അതിൽ പരാജയപ്പെടുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ രണ്ടാണ്. ഒന്നാമത് കുമ്മനം രാജശേഖരനാണ് അവിടെ BJP സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. കാരണം 2016 വിജയിച്ച ഒ രാജഗോപാൽ അദ്ദേഹം ആരോഗ്യപരമായ കാരണങ്ങളാൽ മാറി നിൽക്കുകയായിരുന്നു. മറ്റൊന്ന്, അദ്ദേഹത്തിന്റെ പ്രകടനം അത്ര മികച്ചതല്ലായിരുന്നു. BJP പ്രവർത്തകർ പോലും പ്രതീക്ഷിച്ച അത്ര നല്ല പ്രകടനം അദ്ദേഹത്തിന് നിയമസഭയിലും ഒന്നും കാഴ്ചവെക്കുവാൻ കഴിഞ്ഞില്ല. മിക്കപ്പോഴും അദ്ദേഹം ഒരു CPM അനുകൂല സംസാരങ്ങളും കാര്യങ്ങളും നിയമസഭയിൽ പുലർത്തിയെന്ന് കാണാവുന്നതാണ്. അദ്ദേഹം ശ്രീരാമ കൃഷ്ണന് സ്പീക്കർ സ്ഥാനത്തേക്ക് വോട്ടിട്ടു. അദ്ദേഹം പറഞ്ഞത് താൻ ആരാധിക്കുന്ന ദൈവത്തിന്റെ പേരായതുകൊണ്ടാണ് ശ്രീരാമകൃഷ്ണൻ വോട്ടിടുന്നതെന്നൊക്കെയാണ്. അതൊക്കെ നമ്മൾ ചരിത്രത്തിലേക്ക് ഒന്ന് ഊർന്നു നോക്കിയാൽ കാണാവുന്ന വസ്തുതകളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് രാജഗോപാലിന് അവിടെ സീറ്റ് നിഷേധിച്ചു. പകരം അവിടെ 2021 മത്സരിച്ച കുമ്മനം രാജശേഖരന് രാജഗോപാലിന്റെ അത്ര ഒരു സ്റ്റാർ വാല്യൂ ഇല്ല. മാത്രമല്ല കോൺഗ്രസിന് വലിയ ക്രൗഡ് പുള്ളറായ ഒരു സ്ഥാനാർത്ഥി വന്നു. ഈ കോൺഗ്രസിന് ക്രൗഡ് പുള്ളറായ ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ അവിടെ ഒരു പ്രത്യേകതയുള്ളതെന്ന് വെച്ചാൽ അവിടുത്തെ ഉയർന്ന ജാതി വോട്ടുകൾ, അതായത് നായർ ബ്രാഹ്മിൺ വോട്ടുകൾ, അത് കോൺഗ്രസിന് കൂടി ലഭിക്കും. അല്ലെങ്കിൽ ആ വോട്ടുകൾ BJPയിലേക്ക് ക്രോഡീകരിക്കപ്പെടും. അങ്ങനെ അവിടെ കോൺഗ്രസിൻ്റെ വലിയ പ്രകടനത്തിൻ്റെ മികവിൽ അവിടെ ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി വിജയിക്കുകയാണ്. 2026 ഒരു തിരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽത്ത് നിൽക്കുമ്പോൾ കോൺഗ്രസിന് നല്ല ഒരു സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ മാത്രമേ ആ മണ്ഡലം ഇപ്പോഴും CPM-ന് കിട്ടൂ എന്നൊരു വസ്തുതയുണ്ട്. കാരണം കോൺഗ്രസിൻ്റെ ആ വോട്ട് ബാങ്കും BJPയുടെ വോട്ട് ബാങ്കും ഒരു അപ്പർ, അതായത് ഉയർന്ന ജാതി തല വോട്ടുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. കോൺഗ്രസിന് സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ആ ഉയർന്ന വോട്ട് ബാങ്കുകളൊക്കെ BJPയിലേക്ക് പോകുന്ന ഒരു വസ്തുതയുണ്ടാകും. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇത്തവണ ആരെ നിർത്തും എന്നതിനെ ആശ്രയിച്ചിരിക്കും അവിടുത്തെ BJPയുടെ വിജയ സാധ്യതകൾ എന്നത് വലിയ വസ്തുതയാണ്. പ്രത്യേകിച്ചും BJP അവിടെ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ പരിഗണനയിലുള്ളത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ശിവൻകുട്ടി ആരോഗ്യപരമായ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പക്ഷേ അദ്ദേഹമില്ലെങ്കിൽ ആ സീറ്റ് CPM-ന് കൈവിട്ട് പോകാവുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ശിവൻകുട്ടി ആയിരിക്കും CPM-ന്റെ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് സ്ഥാനാർത്ഥി ആര് എന്ന ഒരു ചോദ്യം നിലനിൽക്കുകയാണ്. എന്തായാലും മുരളീധരൻ ഒരിക്കൽ കൂടി അവിടെ മത്സരിക്കില്ല. കാരണം അദ്ദേഹത്തിന് തുടരെ തുടരുണ്ടാകുന്ന തിരഞ്ഞെടുപ്പ് തോൽവികൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കും. കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരുപക്ഷെ ശക്തൻ, നേരത്തെ അവിടെ MLA ആയിരുന്ന ഇപ്പോൾ DCC പ്രസിഡന്റായ വ്യക്തിത്വം മത്സരിച്ചേക്കാം എന്ന ഒരു സംസാരം ജില്ലയിൽ ഉയരുന്നുണ്ട്. കാരണം അദ്ദേഹം ഈ ഇലക്ഷനിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ലോക്സഭയിലേക്ക് സീറ്റ് കൊടുക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ശശി തരൂർ എന്തായാലും കോൺഗ്രസ് പാർട്ടിയുമായിട്ട് ഉടക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ശക്തനെ അവിടെ കൊണ്ടുവന്ന് നിർത്തുവാനുള്ള സാധ്യത ധാരാളമാണ്. അദ്ദേഹം പരാജയപ്പെട്ടാൽ അദ്ദേഹത്തെ ലോക്സഭയിലേക്ക് പരിഗണിക്കുന്ന ഒരു സമീപനം കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടാകും. കോൺഗ്രസിനറിയാം ഒരിക്കലും നേമം ഒരു ടൈറ്റ് ഫൈറ്റ് കൊടുക്കുവാൻ കഴിയും, അവിടെ BJPയെ പരാജയപ്പെടുത്തുവാൻ കഴിയുമെങ്കിലും ഒരിക്കലും നേടുവാൻ കഴിയാത്ത മണ്ഡലമാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിലും ആ മണ്ഡലത്തിന്റെ ഈ പുനരേകീകരണത്തിന് ശേഷവും. അതുകൊണ്ട് തന്നെ അവിടെ നല്ലൊരു സ്ഥാനാർത്ഥി നിർത്തുന്നത് കൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ, മുസ്ലിം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ BJP അവിടെ പരാജയപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടി എന്ന രീതിയിൽ സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ തങ്ങൾക്ക് അനുകൂലമായി വരുത്തുവാൻ കഴിയും എന്ന ഒരു ധാരണ കോൺഗ്രസിനുണ്ട് എന്നതാണ് കോൺഗ്രസ് ഇപ്പോൾ നേമത്ത് നേരത്തെ മുരളീധരൻ നിർത്തിയതുപോലെ തന്നെ വളരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി അവിടെ BJPയെ പരാജയപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത് എന്ന ചർച്ച തലസ്ഥാന നഗരിയിൽ നിറയുകയാണ് എന്നതാണ് വസ്തുത. എന്തായാലും രാജീവ് ചന്ദ്രശേഖരൻ അവിടെ അനുകൂലമാകുന്ന ഒരു ഘടകം എന്ന് വെച്ചാൽ അദ്ദേഹം വിജയിച്ചാൽ മണ്ഡലത്തിൽ എന്തെങ്കിലും ചെയ്യുവാൻ കഴിയും എന്ന ഒരു ധാരണ മണ്ഡലത്തിലുള്ള ആളുകൾക്കുണ്ട്. പക്ഷേ കോൺഗ്രസിന് വളരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥി വരികയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന്റെ രാഷ്ട്രീയ ഭാവി അത് അവിടെ അടയും എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ഈ കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ 2006-ലെ മണ്ഡല പുനരേകീകരണത്തിന് ശേഷം UDFന്റെ പ്രകടനങ്ങൾ വളരെ മോശമാകുന്നത് കാണാം. 2006-ന് ശേഷം കോൺഗ്രസ് അധികാരത്തിൽ വന്ന, UDF അധികാരത്തിൽ വന്ന 2011-ൽ പോലും വെറും 2 സീറ്റിന്റെ മുൻഗണനയിലാണ് UDF അധികാരത്തിലെത്തുന്നത്. പിന്നെ 2016-ൽ പരാജയപ്പെടുത്തു, 2021-ൽ കോൺഗ്രസ് UDF പരാജയപ്പെടുന്നു എന്നൊരു വസ്തുതയുണ്ട്. അതായത് ഈ മണ്ഡല പുനരേകീകരണത്തിന്റെ സമയത്ത് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ഈ ചർച്ചകളിൽ പങ്കെടുത്ത ആളുകൾ അവിടെ പോയി അണ്ടിപ്പരിപ്പും ചായയും കഴിച്ചുകൊണ്ടിരുന്നു. അതാണ് കോൺഗ്രസിന്റെ ഈ തുടർന്നുള്ള പരാജയങ്ങൾക്ക് കാരണം. പ്രതികരിക്കേണ്ടയിടത്ത് പ്രതികരിച്ചില്ല. CPM-ഉം BJPയും തങ്ങൾക്ക് അനുകൂലമായ മണ്ഡലങ്ങൾ വെട്ടിവെച്ചു. നമ്മൾ ആ വിജയത്തിന്റെയും പരാജയത്തിന്റെയും ഒരു ഗ്രാഫ് എടുത്ത് നോക്കിയാൽ മനസ്സിലാകും. 2006-ന് മുമ്പ് വലിയ വിജയങ്ങൾ നേടിയിരുന്ന UDF 2006-ലെ മണ്ഡല ഈ വെട്ടി വെക്കലിന് ശേഷം പരാജയത്തിലേക്ക് പോകുന്നതായിരുന്നു. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചില്ല. കതറിട്ട് ചായയും പരിപ്പോടയും ഒക്കെ കഴിച്ച് കപ്പലണ്ടിയും ഒക്കെ കഴിച്ച് സുഖമായി പോയി. അതാണ് ഏറ്റവും വലിയ പ്രശ്നം കോൺഗ്രസിന് തുടർന്ന് പരാജയങ്ങൾക്ക്, തുടർ പരാജയങ്ങൾക്ക് കാരണം എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. മാത്രമല്ല കോൺഗ്രസിന് ഗ്രൂപ്പ് വഴക്കുകളുമൊക്കെ വലിയ രീതിയിലുള്ള സ്വാധീനം കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾക്ക് വഴിച്ചിട്ടുണ്ട്. എങ്കിലും ഈ മണ്ഡല പുനരേകീകരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ കോൺഗ്രസ് സമയോചിതമായി പ്രതികരിക്കാത്തതാണ് കാരണം. CPM അനുകൂലമായി മണ്ഡലങ്ങൾ വെട്ടിവെച്ചു. മാത്രമല്ല അവർ BJPക്കും ചില ദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കഴക്കൂട്ടത്തിൻ്റെയും ഒപ്പം ഈ നിയമത്തിൻ്റെയും ഒക്കെ ചരിത്രമെടുത്ത് പഠിക്കുമ്പോൾ അത് വ്യക്തമാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.